ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. മലയാള വ്യാകരണത്തെപ്പറ്റി നമ്മളിട്ട ആദ്യം മുതലുള്ള വീഡിയോകൾ കണ്ടു വന്നാൽ മാത്രമേ ഈ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോകളൊക്കെ ഉൾപ്പെടുന്ന മലയാള വ്യാകരണം എന്ന പ്ലേലിസ്റ്റ് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ ആദ്യം മുതലുള്ള വീഡിയോകൾ കണ്ട് വന്നതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വന്നാൽ കൂടുതൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏകവചനം, ബഹുവചനം തുടങ്ങിയവയ്ക്ക് പ്രത്യേകമായി ചേർക്കുന്ന പ്രത്യയങ്ങൾ ഏതെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ് ബഹുവചനങ്ങളെ നമുക്ക് തരംതിരിക്കാൻ കഴിയുക എന്നിവയെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായി തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മനസ്സിലാവുന്ന ഒരു ഭാഗമാണ് ഈ കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഏകവചനം, ബഹുവചനം എന്നിങ്ങനെ പറയുന്നത് എന്തിനെ സൂചിപ്പിക്കാനാണ് എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഒരു വസ്തുവിനെ പറ്റി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ വസ്തു ഒന്ന് മാത്രമാണോ ഉള്ളത്, അതോ ഒന്നിൽ കൂടുതലുണ്ടോ എന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വസ്തുവാണോ അതിലധികമാണോ എന്നതിനനുസരിച്ച് ഏകവചനവും ബഹുവചനവും വ്യത്യാസപ്പെടുന്നു. അപ്പോൾ ഇനി എന്താണ് ഏകവചനം, എന്താണ് ബഹുവചനം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒരു വസ്തുവിനെ പറ്റി പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തിനെങ്കിലും പറ്റി പറയുകയാണെങ്കിൽ അത് ഒന്നേ ഉള്ളൂ എങ്കിൽ, അതായത് ഒരു വസ്തു മാത്രമേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഒന്നിനെ മാത്രം സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വചനമാണ് നമ്മൾ ഏകവചനം എന്ന് പറയുന്നത്. ഇനി വസ്തു ഒന്നിൽ കൂടുതലുണ്ട്, ഒന്നിൽ കൂടുതലുള്ള ഒരു കൂട്ടത്തെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ, അതായത് ഒന്നിൽ കൂടുതലുള്ള വസ്തുക്കളെ പറ്റിയാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് ബഹുത്വത്തെ സൂചിപ്പിക്കുന്നു. അതായത് ഒന്നിൽ കൂടുതലുണ്ട്, അങ്ങനെയുള്ളതിനെയാണ് ബഹുവചനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. വചനം എന്നതിനെ പൊതുവായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വസ്തുവിനെ പറ്റി പറയുമ്പോൾ വസ്തു ഒന്നാണോ അതിലധികമാണോ എന്നതിനെ പറ്റി പറയുന്ന ശബ്ദത്തിന്, അങ്ങനെ നമ്മൾ ഒരു വസ്തുവോ അതിലധികമോ ആയ വസ്തുക്കളെ പറ്റി പറയുമ്പോൾ അത് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്ന ശബ്ദത്തിന് രൂപഭേദം വരും. അതായത് ഏകവചനം, ബഹുവചനം എന്നിങ്ങനെയുള്ള രീതിയിൽ അതിനെ മാറ്റി തിരിക്കുന്നു, മാറ്റി പറയുന്നു. അപ്പോൾ ഇങ്ങനെ വരുത്തുന്ന രൂപഭേദത്തെ പൊതുവായിട്ട് വചനം എന്നാണ് പറയുന്നത്. അപ്പോൾ വസ്തു ഒന്നോ അതോ അതിൽ കൂടുതലാണോ എന്നൊക്കെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ശബ്ദത്തിന് ചെയ്യുന്ന രൂപഭേദത്തെ പൊതുവായിട്ട് വചനമെന്ന് പറയുന്നു. ഇതിനുള്ളിലാണ് ഏകവചനവും ബഹുവചനവും ഉള്ളത്. ഇനി നമുക്ക് പ്രത്യയങ്ങളുടെ കാര്യം. ഇപ്പോൾ ഏകവചനം, ബഹുവചനം എന്നൊക്കെ പറയുമ്പോൾ ഇവയ്ക്ക് പ്രത്യയങ്ങൾ ചേർക്കുന്നുണ്ടോ, പ്രത്യയങ്ങൾ ഏതെല്ലാം രീതിയിലാണ് ഇവയ്ക്ക് ചേർക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. അപ്പോൾ ഏകവചനമാണെങ്കിൽ, അതായത് ഒരു വസ്തു മാത്രമേ ഉള്ളെങ്കിൽ അതിന് പ്രത്യേകിച്ച് പ്രത്യയത്തിൻ്റെ ആവശ്യമില്ല. അതായത് ഒന്നിനെ സൂചിപ്പിക്കുമ്പോൾ പ്രത്യയം ചേർക്കാറുണ്ടല്ലോ, വാക്കിൻ്റെ കൂടെ പ്രകൃതിയുടെ കൂടെ പ്രത്യയം ചേർത്ത് ഉപയോഗിക്കാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഏകവചനമാണെങ്കിൽ ഏകവചനത്തെ പറ്റി പറയുന്ന സമയത്ത് പ്രത്യയത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങളിൽ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നിനെ പറ്റി മാത്രം പറയുമ്പോൾ, ഇവിടെ രാമൻ എന്ന് പറയുമ്പോൾ അത് ഏകവചനമാണ്. എന്തുകൊണ്ടാണത് ഏകവചനമാവുന്നത് എന്ന് ചോദിച്ചാൽ രാമൻ എന്നുള്ളത് ഒരാളാണ്, അല്ലാതെ രണ്ടോ മൂന്നോ ആളുകളല്ല. രാമൻ, അപ്പോൾ ആ ഒരാളെ മാത്രം സൂചിപ്പിക്കുന്നതിന് ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് പ്രത്യയം വേണ്ട. രാമന്മാർ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേപോലെയാണ് സീതയുടെ കാര്യത്തിലും. സീത എന്ന് പറയുമ്പോഴും അത് ഒരാൾ മാത്രമാണ്. സീതകൾ എന്നല്ല, സീതമാർ എന്നല്ല. അങ്ങനെ ഒരു തരത്തിലുള്ള പ്രത്യയവും ഇതിൻ്റെ കൂടെയും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഏകവചനത്തെ സൂചിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രത്യയം ചേർക്കേണ്ടതില്ല എന്നതിൻ്റെ യുക്തി ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഏകവചനം നമ്മൾ പറയുന്ന സമയത്ത് ഒരു തരത്തിലുള്ള പ്രത്യയവും നമ്മളതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഏകവചനത്തിൻ്റെ കൂടെ പ്രത്യയം ചേർക്കുന്നില്ല എന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ബഹുവചനത്തെ പറ്റി നോക്കാം. ബഹുവചനത്തിൻ്റെ കൂടെയാണ് പ്രത്യയങ്ങൾ ചേർക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ബഹുവചനം എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലുള്ളതിനെ കാണിക്കാൻ വേണ്ടി പറയുന്നതിനെയാണ് ബഹുവചനം, അതായത് ബഹുത്വം, ഒന്നിൽ കൂടുതൽ, അതിനെയാണ് ബഹുവചനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ബഹുവചനത്തെ നമുക്ക് മൂന്ന് തരത്തിൽ തിരിക്കാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ വസ്തുവിനെ പറ്റി പറയുന്ന സമയത്ത് അത് ഒന്നിൽ കൂടുതലുണ്ട് എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മൾ ബഹുവചനം എന്ന് പറഞ്ഞു. ഈ ബഹുവചനത്തെ മൂന്ന് തരമായിട്ട് നമുക്ക് തിരിക്കാൻ സാധിക്കും. അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിവയാണത്. അങ്ങനെ ബഹുവചനത്തെ ഇപ്പോൾ പറഞ്ഞ തരത്തിൽ ഈ മൂന്ന് തരമായിട്ട് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി എന്താണ് ഇവയെല്ലാം എന്ന് മനസ്സിലാക്കാം. സലിംഗ ബഹുവചനവും അതേപോലെ അലിംഗ ബഹുവചനവും പൂജക ബഹുവചനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അപ്പോൾ എന്താണ് സലിംഗ ബഹുവചനം എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഒന്നിൻ്റെ മാത്രം, അതായത് സ്ത്രീയോ പുരുഷനോ നപുംസകമോ അതിലൊന്നിൻ്റെ മാത്രം ബഹുത്വത്തെ, അല്ലെങ്കിൽ ഒന്നിൻ്റെ മാത്രം കൂടുതലിനെ, ബഹുത്വം എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ, അതിനെ കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ബഹുവചനത്തെ സലിംഗ ബഹുവചനം എന്ന് പറയുന്നു. അതായത് സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഒന്നിൻ്റെ മാത്രം, ഒന്ന് മാത്രം, ഇതിലൊന്ന് മാത്രം കൂടുതലായിട്ടുണ്ട്, അതിനെ സൂചിപ്പിക്കുന്ന ബഹുവചനമാണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഒന്നിൻ്റെ മാത്രം നമ്മൾ സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു. ഇനി രണ്ടും കൂടി കലർന്ന് കൂടി കലർന്നുണ്ടാകുന്ന, അതായത് ലിംഗങ്ങൾ കൂടി കലർന്നുണ്ടാകുന്ന ബഹുത്വത്തെ കുറിക്കുന്നത് അലിംഗ ബഹുവചനമാണ്. അവിടെ അലിംഗ ബഹുവചനം എന്നാണ് പറയുന്നത്. രണ്ടും കൂടി ചേർന്നാണ് അവിടെ ഉണ്ടാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചത് സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം, ഒന്ന് മാത്രം കുറച്ചധികമുണ്ട് എന്ന് പറയുന്നതാണ് സലിംഗ ബഹുവചനം. എന്നാൽ രണ്ടും കൂടി കലർന്ന് ബഹുത്വം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് അലിംഗ ബഹുവചനമെന്നാണ്.
ഇനി പൂജക ബഹുവചനം എന്താണ്? ഒരു വ്യക്തിക്ക് തന്നെയുള്ള, ഒരു വ്യക്തിയോട് തന്നെയുള്ള ബഹുമാനത്തെ ബഹുമാനിച്ച് അയാളെ ബഹുമാനപൂർവ്വം അയാളെ പറ്റി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബഹുവചനമാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയോട് തന്നെ, ഒരു വ്യക്തിയോട് മാത്രം, ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, നമ്മൾ പറഞ്ഞു ഒരാൾ മാത്രമാണെങ്കിൽ ഏകവചനമാണ് നമ്മൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കുറച്ചുകൂടി ഉയർന്ന സ്ഥാനം, കുറച്ചുകൂടി ഒരു ബഹുമാനം ഒരു വ്യക്തിക്ക് നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു വ്യക്തിയെ തന്നെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ബഹുവചനം ഉപയോഗിക്കുന്നതാണ് ഇവിടെ കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ബഹുവചനം ചേർക്കുമ്പോൾ അത് പൂജക ബഹുവചനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിനി ഈ മൂന്ന് വിഭാഗത്തെയും പറ്റി വ്യക്തമായി തന്നെ പരിശോധിക്കാം. പുരുഷന്മാരും സ്ത്രീകളും കൂടി ഉണ്ടാകുന്ന ബഹുത്വത്തെ കുറിക്കുന്ന അലിംഗ ബഹുവചന പ്രത്യയം അർ എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രത്യയങ്ങൾ ബഹുവചനത്തിൽ ചേർക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞത് അലിംഗ ബഹുവചനമാണ്. പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ബഹുത്വത്തെ, അല്ലെങ്കിൽ കുറച്ച് അധികം ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്നു, അങ്ങനെയുള്ള വിഭാഗത്തെയാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇവിടെ അലിംഗ ബഹുവചന പ്രത്യയം സ്ത്രീയും പുരുഷനും കൂടിച്ചേർന്ന് കൂടി ചേർന്നുണ്ടാകുന്ന ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ബഹുവചന പ്രത്യയം എന്ന് പറയുന്നത് അർ എന്നാണ്. അങ്ങനെയാണ് നമ്മൾ മിടുക്കർ എന്ന് പറയുന്നത്. മിടുക്കന്മാരല്ല, മിടുക്കർ. അതിൽ സ്ത്രീകളും ഉൾപ്പെടുന്നു, അതേപോലെ തന്നെ പുരുഷന്മാരും ഉൾപ്പെടുന്നു. അങ്ങനെ രണ്ട് വിഭാഗത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മിടുക്കർ എന്ന വാക്ക് ഇവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അലിംഗ ബഹുവചനമാണ്, അതിൻ്റെ പ്രത്യയം അർ എന്നാണ്. അതിൻ്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ പറഞ്ഞ മിടുക്കർ എന്ന് പറയുന്നത്. ഇനി അടുത്ത ബഹുവചനം പുരുഷന്മാരോ സ്ത്രീകളോ വേവേറെ ചേർന്നുണ്ടാകുന്ന ബഹുവചനത്തെ സൂചിപ്പിക്കുന്നത്, അങ്ങനെ ഉള്ള ബഹുവചനത്തെയാണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇത് നേരത്തെ പറഞ്ഞതിൽ, അതായത് നേരത്തെ പറഞ്ഞ അലിംഗ ബഹുവചനത്തിൽ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്നു. പക്ഷേ പുരുഷന്മാരോ സ്ത്രീകളോ വേറെ വേറെ ചേർന്ന് വേറെ വേറെ ചേർന്ന് ബഹുത്വമുണ്ടാകുമ്പോൾ അതിനെയാണ് സലിംഗ ബഹുവചന പ്രത്യയം എന്ന് പറയുന്നത്. ഇതിനെ മാർ എന്നാണ്, അങ്ങനെയുള്ള പ്രത്യയമാണ് ഇതിനു വേണ്ടി. അതായത് സലിംഗ ബഹുവചന പ്രത്യയം പുരുഷന്മാരോ സ്ത്രീകളോ വേറെ വേറെ ചേർന്നുണ്ടാകുന്ന ബഹുവചനത്തെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രത്യയം, ചേർക്കുന്ന പ്രത്യയം മാർ എന്നതാണ്. അപ്പോൾ മാർ എന്ന് പറയുമ്പോൾ അതിൽ പുരുഷന്മാരോ സ്ത്രീകളോ വേറെ വേറെയാണ്. പുരുഷന്മാരെ മാത്രം സൂചിപ്പിക്കുന്നു, സ്ത്രീകളെ മാത്രം സൂചിപ്പിക്കുന്നു. അങ്ങനെ സൂചിപ്പിക്കുന്നതിനെയാണ് സലിംഗ ബഹുവചന പ്രത്യയം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇതിൻ്റെ പ്രത്യയമാണ് മാർ എന്നുള്ളത്. സലിംഗ ബഹുവചനത്തിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നതാണ് രാമന്മാർ എന്നുള്ള വാക്ക്. രാമന്മാർ എന്ന് പറയുമ്പോൾ അതൊരു ബഹുത്വത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ രാമൻ എന്നു പേരുള്ള പുരുഷന്മാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഇത് സലിംഗ ബഹുവചനമാണ്. ഇനി പൂജക ബഹുവചനം.
നിങ്ങൾ, താങ്കൾ, ഭീഷ്മർ ഇതൊക്കെ പൂജക ബഹുവചനത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇവയെല്ലാം ബഹുവചനം ചേർക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരാളെ ബഹുമാനപൂർവ്വം സൂചിപ്പിക്കുന്നതിനാണ് ഇവിടെ ബഹുവചന പ്രത്യയം ചേർക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബഹുവചനം, ഏകവചനം, സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിവയെപ്പറ്റി വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി കാണാം. Thank you.